അനാമികയുടെ അമ്മയ്ക്കും അച്ഛനിട്ട് നല്ല രീതിയിൽ പണി കൊടുത്തിട്ട് നന്ദുവും കൂട്ടുകാരും റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ അനി അങ്ങോട്ടേക്ക് നല്ല സന്തോഷത്തിൽ ചെല്ലുന്നുണ്ട്. എന്നിട്ട് അനി പറയാണ്, ആ ഇന്നലെ രാത്രി എൻ്റെ അമ്മായിയമ്മയ്ക്കും അമ്മായിയച്ഛനും നല്ല രീതിയിൽ ആരോ പണി കൊടുത്തിട്ടുണ്ട്, എന്തായാലും അതെനിക്ക് ഇഷ്ടമായി, അവർക്കത് വേണ്ടതായിരുന്നു എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നന്ദുവും കൂട്ടുകാരും ആണെങ്കിൽ ഒന്നും അറിയാത്ത പോലെ ഇരിക്കുകയാണ്. അപ്പോൾ അനിയപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി അത് നിങ്ങളാണ് ചെയ്തതെന്നൊക്കെ. അപ്പോൾ കൂട്ടുകാർ പറയാണ്, എടാ അത് പിന്നെ അവരൊരുപാട് പ്രവർത്തികൾ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്, ഇന്നലെ അങ്ങനെ ചെയ്യണമെന്ന് തോന്നി ചെയ്തു, നീ ഒന്നും വിചാരിക്കല്ലേ. എടാ അതൊന്നും കുഴപ്പമില്ലടാ, ഞാൻ അനാമിക ഒരിക്കലും എൻ്റെ ഭാര്യയെ അംഗീകരിച്ചിട്ടൊന്നുമില്ല, അപ്പോൾ പിന്നെ അവരെൻ്റെ അമ്മായിയച്ഛനും അമ്മായിയമ്മൊന്നും ഒന്നും അല്ലടാ, നീ അതൊക്കെ വിട്, ഇന്ന് എൻ്റെ വകയാ ട്രീറ്റ്, ഇന്ന് സന്തോഷത്തിൻ്റെ ദിവസമാണ് എന്നൊക്കെ പറഞ്ഞ് അവരിയ്ക്കുക കേട്ടോ. അപ്പോൾ കൂട്ടുകാരിങ്ങനെ പറയാണ്, എടാ ഇനി നാളെ ഒരിക്കലും നീ നന്ദു ഒന്നാവോ, അങ്ങനെ ആവുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കണം. അനിയാണെങ്കിലോ നല്ല സന്തോഷത്തോടെ നന്ദുവിനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ നന്ദു ഉടനെ തന്നെ എടാ പോടാ മിണ്ടാതിരിയടാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുക കേട്ടോ. പിന്നെ കാണിക്കുന്നത് നവ്യ നയനോട് വന്ന് പറയാണ്, നയനെ നീ അറിഞ്ഞോ, അനാമികയുടെ അമ്മയ്ക്ക് വെച്ചിട്ടും നന്ദു ഇന്നലെ രാത്രി പണി കൊടുത്തു, അവർക്ക് നല്ല രീതിയിൽ ചതവും മുറിവൊക്കെ ഉണ്ടെന്നാ കേട്ടത്. അയ്യോ ഇനി ഇത് വല്ല പോലീസ് കേസാവോ? എൻ്റെ ദൈവം ഇങ്ങനൊന്നും വേണ്ടായിരുന്നു. ചേച്ചിയാണോ അവളെ പറഞ്ഞ് ഇളക്കിയത്? ആ ഞാൻ തന്നെ ഇളക്കിയത്. ഇനിയിപ്പോൾ ഒരു കേസ് ആക്കുവാണെങ്കിൽ തന്നെ പാലിൽ വിഷം കലർത്തിയ കാര്യം നമ്മളും അങ്ങോട്ട് എടുത്തിടും, അങ്ങനെ ആവുമ്പോഴത്തേക്കും കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പറയാട്ടോ. ദേവയാനി ആദർശിൻ്റെ അച്ഛനോട് പറയാണ്, ഞാൻ ഈ വീടിൻ്റെ എങ്ങോട്ട് നടന്നാലും ആ നയനയുടെ മുഖം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊരു കാര്യം ചെയ്യ്, ആദർശ മോനോട് പറ, ഓഫീസിൽ പോകുമ്പോഴത്തേക്കും അവളെയും കൂടെ കൊണ്ടുപോകാനായിട്ട്. അവള് ഭയങ്കര ഡിസൈനറൊക്കെ അല്ലേ, അതാകുമ്പോൾ ഏത് നേരം അവൻ അവൻ്റെ ഭാര്യേനെ കണ്ടുകൊണ്ടിരിക്കാമല്ലോ, എനിക്കത്ര സമാധാനം ആവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. എടോ താനിത് ഉറപ്പായിട്ടും പറയാണോ? ഇനി 2 ദിവസം കഴിയുമ്പോൾ താൻ മാറ്റി പറയരുത്. ഞാൻ എന്തായാലും ഇത് ആദർശമോനോട് ചെന്ന് പറയാം, അവന് സന്തോഷമാവട്ടെ. അങ്ങനെ അദ്ദേഹം ചെന്ന് ആദർശിനോട് നയനോട് ഇത് പറയാട്ടോ. അങ്ങനെ ആദർശ് പറയാ, അച്ഛാ അതിന് അമ്മ സമ്മതിച്ചോ? ആ അതെ, ദേവയാനി തന്നെ ഇത് പറഞ്ഞത്. ദേവയാനി ഇപ്പം അങ്ങോട്ടേക്ക് വന്നിട്ട് പറയാൻ കേട്ടോ, ആ അതെ ഞാൻ തന്നെ പറഞ്ഞിട്ടാ ഇവളെ ഓഫീസിലേക്ക് നിന്റെ ഒപ്പം പറഞ്ഞു വിടുന്നത്, ആ പകൽ സമയമെങ്കിലും എനിക്കിവിടെ മുഖം കാണണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കാട്ടോ. അപ്പോൾ ജലജയാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട്, അല്ലെങ്കിലും ഈ അനന്തപുരി തറവാട്ടിലെ ഏത് പെൺപിള്ളേരാ പുറത്ത് ജോലിക്കൊക്കെ പോകുന്നത്, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ അതിന് പുറത്തേക്കൊന്നും അല്ലല്ലോ, നമ്മുടെ ഓഫീസിലോട്ട് തന്നെയല്ലേ, അത് പുറത്തല്ല അകത്ത് തന്നെയാണ് എന്നിങ്ങനെ പറയാട്ടോ. ജലജ അപ്പോൾ കരുതുള്ളി അബിയുടെ മുറിയിലോട്ട് പോവാണ്. അബിയാണെങ്കിലോ കൂർക്കം വെച്ച് നല്ല ഉറക്കാണ് കേട്ടോ. ആ നീ ഇങ്ങനെ കിടന്നുറങ്ങിക്കോന്നും പറഞ്ഞ് അബി ഉറക്കത്തിൽ നിന്ന് വിളിച്ച് ജലജ പറയാൻ കേട്ടോ, നമ്മുടെ ഓഫീസിലേക്ക് പുതിയ സ്റ്റാഫിനെയൊക്കെ നിയമിച്ചു, നീ വല്ലതും അറിഞ്ഞോന്നൊക്കെ. അപ്പൊ അബിയാണെങ്കിൽ ഓ പുതിയ സ്റ്റാഫിനെ നിയമിച്ചല്ലേ, അങ്ങനെയാണെങ്കിൽ ഞാൻ രാവിലെ എന്നെ കുളിച്ചൊരുങ്ങി അങ്ങോട്ടേക്ക് പോകണം, എങ്ങനെയെങ്കിലും അവിടെ മനസ്സിൽ ഇടം പറ്റണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കാം കേട്ടോ. അപ്പോൾ ജലജ പറയാണ്, എടാ മറ്റാരുമില്ല, ആ നയനെ തന്നെയാ. അതിന് വല്യമ്മ സമ്മതിച്ചു? അതെ അതെ എല്ലാവരും സമ്മതിച്ചു, അതുകൊണ്ടാണല്ലോ അവൾ പോകുന്നത്. അമ്മ പറയുന്നത് സത്യമാണോ? ഞാൻ പിന്നെ കള്ളമാണെന്നോ പറയുന്നത് നിന്റെ വിചാരം? അതേടാ നീ ഇങ്ങനെ തന്നെ ഇരുന്നു, അനിയെ 3 ബ്രാഞ്ച് ഏൽപ്പിച്ചു, ആദർശനാണെങ്കിലോ എല്ലാത്തിൻ്റെ മേൽനോട്ടവും, നീ ഇങ്ങനെ തന്നെ ഇരുന്നു. നീ ആ നവ്യയെ എന്ന് കെട്ടി എഴുന്നള്ളി ഇങ്ങോട്ട് കൊണ്ടുവന്നു അന്ന് തുടങ്ങിയതാ നിന്റെ എൻ്റെയൊക്കെ കണ്ടകശനി.
ജാനകി അപ്പോൾ എല്ലാ കാര്യങ്ങളും അനാമികയെ വിളിച്ച് പറഞ്ഞു കേട്ടോ. അപ്പോൾ അനാമിക വീട്ടിൽ പറയാണ്, ആ ഞാൻ ഇനി അനന്തപുരിലോട്ട് പോയിട്ടും വലിയ കാര്യമൊന്നുമില്ല. ആ നയനയെ ഓഫീസിലെ MD ആയിട്ട് നിയമിച്ചു കഴിഞ്ഞു. എനിക്ക് വയ്യ ഇനി അങ്ങോട്ടേക്ക് പോകാനായിട്ട്. ഇനി എന്നും രാവിലെ അവളെ കെട്ടിയൊരുങ്ങി പോകുന്നതൊക്കെ ഞാനിനി കാണേണ്ടി വരുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുക കേട്ടോ. അപ്പോൾ അച്ഛനമ്മയാണെങ്കിൽ എന്ത് ചെയ്യാനാ മോളെ, അവക്കാണെങ്കിൽ ഇതിലൊക്കെ ഭയങ്കര കഴിവല്ലേ, അവൾ ഭയങ്കര ഡിസൈനറല്ലേ മോളെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, എല്ലാം ഞാനിത് കുളവാക്കി കൈ കൊടുക്കുന്നുണ്ട്, അങ്ങോട്ടേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞിങ്ങനെ കലുതുള്ളി നിൽക്കാട്ടോ. അങ്ങനെ നയനയും ആദർശും ഓഫീസിലോട്ട് പോകാനായിട്ട് ഒരുങ്ങി ഇറങ്ങുകയാണ്. അപ്പോൾ മുത്തശ്ശന്റെ അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, മോളെ ദേവയാനിയുടെ അനുഗ്രഹം മേടിക്ക്, അവളല്ലേ നിന്നോട് ഓഫീസിലോട്ട് പോയിക്കോളാന്നൊക്കെ പറഞ്ഞത്. അങ്ങനെ നയന ദേവയാനിയുടെ അടുത്തേക്ക് വന്നിട്ട് ഇങ്ങനെ കാല് തൊട്ടിങ്ങനെ വന്ദിക്കാം കേട്ടോ. അപ്പോൾ ദേവയാനി ഇങ്ങനെ ആലോചിച്ചിട്ട്, ദൈവമേ എന്റെ മോള് നല്ല നല്ല ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ പ്രാർത്ഥിക്കാം കേട്ടോ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്.